കോതമംഗലം നഗരമധ്യത്തിലുള്ള കുരൂർ തോടിന് കുറുകെ ആർച്ച് പാലം യാഥാർത്ഥ്യമാകുന്നു. പുതിയ പാലത്തിന്റെ ശിലാസ്ഥാപനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. കോതമംഗലം നഗരമധ്യത്തിൽ കോളേജ് റോഡിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷന് സമീപമാണ് കുരൂർ തോട്. കുരൂർ തോടിന് കുറുകെ നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ ശിലാസ്ഥാപനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പലപ്പോഴും വികസന പ്രവർത്തനങ്ങൾക്കായി സ്ഥലം ഏറ്റെടുക്കലും മറ്റു പ്രശ്നങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ നിയമ പോരാട്ടങ്ങളിലേക്ക്, നിയമപ്രശ്നങ്ങളിലേക്കുമൊക്കെ മാറാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വർത്തമാനകാല സാഹചര്യത്തിനകത്താണ് നാടിന്റെ ഒരു പൊതുവായ ആവശ്യം എന്നുള്ള നിലയിൽ തന്നെ ഇങ്ങനെ സുമനസ്സുകളായിട്ടുള്ള പ്രിയപ്പെട്ടവരൊക്കെ ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു പൊതുവായ ആവശ്യത്തിന് വേണ്ടി ഒത്തുചേരുകയും അതിന്റെ തുടർച്ചയിലാണ് ഇവിടെ വളരെ മനോഹരമായ ആവശ്യത്തിന് വീതിയടക്കം അത് റോഡിനും പാലത്തിനുമൊക്കെ ആവശ്യമായ വീതിയിൽ തന്നെയാണ് ഈ പദ്ധതി ക്രമീകരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ കോൺട്രാക്ടർ അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നല്ല നിലയിൽ തന്നെ നമ്മുടെ ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണത്തോടൊപ്പം തന്നെ ഇതുകൂടി പൂർത്തിയാകുമ്പോൾ വലിയ വികസന സാധ്യതയാണ് ഈ പ്രദേശത്തിനൊക്കെ വരുന്നത്.
ജോസ് കോളേജ് അടക്കം നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്ന ഈ പ്രദേശത്തേക്ക് 55 വർഷം പഴക്കമുള്ള 6 അടി വീതിയിലുള്ള കോൺക്രീറ്റ് പാലമാണ് നിലവിലുള്ളത്. ഇതിനോട് ചേർന്ന് സമാന്തരമായി 7 മീറ്റർ വീതിയിൽ ആർച്ച് മാതൃകയിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പെരിങ്ങാട്ടുപറമ്പിൽ കുടുംബം മുൻകൈയെടുത്താണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. കോതമംഗലം നഗരത്തെ തങ്കളം കോഴിപ്പള്ളി ബൈപ്പാസ് റോഡിലേക്ക് ഭാവിയിൽ ബന്ധിപ്പിക്കാൻ പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ കഴിയും. മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Municipal councillor Shibu Kuriakose, Babu Elias, Sabu Mathew, P O George, P O Paulose, Babu Sunny തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.